അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തമെന്ന റബീ ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിവാഹബന്ധത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിവാഹം കഴിച്ച് ഒരു ഉത്തരവാദിത്തമുള്ള പുരുഷനായി സ്ത്രീയായി ജീവിക്കുന്നതിൻ്റെ മഹത്വത്തെക്കുറിച്ചും മറിച്ചുള്ളതെല്ലാം ജീവിത യാഥാർത്ഥ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് എന്നതിനെക്കുറിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രതിപാദിച്ചത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും മഹത്തായ മാതൃക. ആ റസൂലും മുൻപ് കഴിഞ്ഞ ലക്ഷക്കണക്കിന് അമ്പിയാക്കളും നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള വഴിയാണ് ഒരു കുടുംബജീവിതത്തിൻ്റെ വഴി. കുടുംബജീവിതത്തിൻ്റെ എണ്ണമറ്റ പ്രതിഫലങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. റസൂലുള്ളാഹിൻ്റെ സുന്നത്തിനെ ജീവിപ്പിച്ചു എന്നതുകൊണ്ട് തന്നെ അതുകൊണ്ടുണ്ടാകുന്ന റസൂലുള്ളാഹിൻ്റെ മഹബ്ബത്ത് കരസ്ഥമാക്കാൻ, അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ, പിശാചിനെ ആട്ടിയോടിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ, ഐശ്വര്യം സമ്പാദിക്കാൻ, ഇങ്ങനെ തുടങ്ങി നിരവധിയായ ഗുണങ്ങളാണ് ഒരു വിവാഹ ബന്ധത്തെ സംബന്ധിച്ച്, ഒരു കുടുംബ ജീവിതത്തെ സംബന്ധിച്ച് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ജീവിതത്തിൽ വലിയ സമ്പാദ്യങ്ങൾ നേടുന്നതിന് തടസ്സമാകും, ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിന് വിവാഹബന്ധം തടസ്സമാകും എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ റസൂലുള്ളാഹിന്റെ നിരവധി ഹദീസുകളെ കുറിച്ചിട്ടുള്ള അജ്ഞതയാണ് അവർക്കതിന് കാരണമാകുന്നത്. ഹബീബായ റസൂലുള്ള നമ്മെ പഠിപ്പിക്കുന്നത് തസവ്വജു നിസാ ഫഇന്നഹുന്ന യഅതീന ബിൽ മാൽ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ സ്ത്രീകളെ വിവാഹം കഴിക്കുക, അവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സമ്പത്തും ഐശ്വര്യവും നൽകും എന്ന് പറയും. മാത്രമല്ല, ഹബീബായ റസൂലിനോട് ദാരിദ്ര്യത്തെക്കുറിച്ച് പരാതിപ്പെട്ട നിരവധി സ്വഹാബികളോട് അള്ളാഹിന്റെ ഹബീബ് നിർദ്ദേശിച്ചത് അവിടുന്ന് വിവാഹം കഴിക്കാൻ. അപ്പൊ യഥാവിധി ഇസ്ലാമിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഒരു കുടുംബ ജീവിതം നയിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ട സഹായങ്ങൾ കൃത്യസമയത്ത് നൽകിക്കൊണ്ടിരിക്കുമെന്നൊക്കെയാണ് ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമായി ഹബീബായ റസൂലുള്ള പറയുന്നത്, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ അയാളുടെ എല്ലാ അമലുകളും മുറിഞ്ഞു പോകും, മൂന്നെണ്ണം ഒഴികെ എന്ന് പറഞ്ഞ അതിൽ നിന്ന് ഒന്നായിട്ട് ഹബീബായ റസൂലുള്ള നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനങ്ങൾ ഉണ്ടാകും. അപ്പൊ ഈ നേട്ടങ്ങളൊക്കെ കരസ്ഥമാകണമെങ്കിൽ കുടുംബജീവിതം ഒരു വ്യക്തിയെ സംബന്ധിച്ച് കൂടിയേ തീരൂ. ഇത്രയേറെ പ്രതിഫലം ഒരു വിവാഹ ജീവിതത്തിനുണ്ടെന്നും ഒരു കുടുംബത്തെ പുലർത്തുന്നത് വഴി വലിയ നേട്ടങ്ങൾ അവന് കരസ്ഥമാക്കാൻ കഴിയും എന്നൊക്കെ നമ്മൾ പറയുന്നതോടൊപ്പം കുടുംബ ജീവിതത്തിൽ അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളും ബാധ്യതകളുമുണ്ട്. മഹാനായിരിക്കുന്ന ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ വിവാഹ ജീവിതത്തിൻ്റെ ചില ആപത്തുകളെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആപത്ത് എന്ന് പറഞ്ഞാൽ അതുവഴി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം നമ്മോട് സൂചിപ്പിക്കുന്നു. അപ്പൊ ഇനി അങ്ങോട്ട് ഈ ക്ലാസ് യഥാവിധി ഉൾക്കൊള്ളേണ്ടത് വിവാഹം കഴിഞ്ഞ ആളുകളാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്ന, വിവാഹവുമായി ബന്ധപ്പെട്ട് പുറംതിരിഞ്ഞിരുന്ന ആളുകളെ കുറിച്ചാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ഇന്നത്തെ ക്ലാസ് നമ്മൾ കേൾക്കേണ്ടത് വിവാഹം കഴിഞ്ഞ ആളുകളെ സംബന്ധിച്ചാണ് കൂടുതലും ഉൾക്കൊള്ളേണ്ടത്. ഇനി വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവർ പകർത്തേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ മൂന്ന് ആപത്തുകൾ, അതായത് വിവാഹം കൊണ്ടുണ്ടാകുന്ന മൂന്ന് ആഫത്തുകളിൽ ഒന്നാമതായി മഹാനവറുകൾ പഠിപ്പിക്കുന്ന അൽ അജ്സു അൻ ത്വലബിൽ ഹലാൽ. നമുക്കറിയാം, ഒരു ഇസ്ലാമിക കുടുംബ ജീവിതത്തിന്റെ സിസ്റ്റം എന്ന് പറയുന്നത് അതിൽ ഭർത്താവിനാണ്, പുരുഷനാണ് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് വേണമെങ്കിൽ ജോലിക്ക് പോകാം, വേണ്ട സമ്പാദ്യങ്ങൾ ഏർപ്പെടാമെങ്കിലും കുടുംബത്തിൻ്റെതായ യാതൊരു സാമ്പത്തികമായ ഉത്തരവാദിത്തങ്ങളും സ്ത്രീയിൽ നിക്ഷിപ്തമല്ല എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അത് എല്ലാം ഭർത്താവിൻ്റെ, പുരുഷന്റെ മേലിലാണ് പരിശുദ്ധ ഇസ്ലാം ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പുരുഷനാണ് സമ്പാദിച്ച് അവൻ്റെ ഭാര്യയെയും മക്കളെയും ഒക്കെ പുലർത്തേണ്ടത് എന്നതാണ് ഇസ്ലാമിൻ്റെ വീക്ഷണം. അപ്പോൾ ആ നിലക്ക് തൻ്റെ സന്താനങ്ങളെയും തൻ്റെ ഭാര്യയെയും തൻ്റെ കുടുംബത്തെയും ഒക്കെ പോറ്റാൻ വേണ്ടി ഒരാൾ മുന്നിട്ടിറങ്ങുന്ന സമയത്ത് അത് ഹലാലിൽ നിന്ന് തന്നെ സമ്പാദിക്കാനുള്ള ഒരു നിർബന്ധ ബുദ്ധി അവരുണ്ടായിട്ടില്ല എങ്കിൽ അത് വലിയ അപകടമായി തീരുമെന്ന് മഹാനവറുകൾ പറയും. അതാണ് അൽ അജിസു അൻ ത്വലബിൽ ഹലാൽ. എളുപ്പത്തിലുള്ള സമ്പാദ്യ മാർഗം പലപ്പോഴും ഇസ്ലാമികമല്ലാതിരിക്കുകയും ഹലാലല്ലാത്ത മാർഗത്തിലൂടെയുള്ള സമ്പാദനങ്ങളിലേക്ക് ആളുകൾ പോകുകയും ചെയ്യുക വഴി വലിയ ആപത്ത് വിവാഹം കൊണ്ട് ഉണ്ടാകുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ അതിനൊക്കെ ഒരുപാട് പോംവഴികളുമുണ്ട്. പരിശുദ്ധമായി ഇസ്ലാം നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള സമ്പാദ്യങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. മറിച്ചാണെങ്കിൽ പെട്ടെന്ന് സമ്പന്നനാകുക എന്നതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു തലമുറയുടെ ഒരു ആഗ്രഹവും, അതിനുവേണ്ടിയാണ് അവർ പ്രവർത്തി. എത്ര പെട്ടെന്ന് പെട്ടെന്ന് സമ്പാദ്യം ഉണ്ടാക്കും. പ്രത്യേകിച്ചും കേരളത്തിലെ സംബന്ധിച്ച് നിരവധിയായ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നമ്മൾ ദിനം പ്രതി കേൾക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്തിന്റെ ആഗ്രഹത്തിന് പുറത്താ? പെട്ടെന്ന് സമ്പാദ്യം ഉണ്ടാക്കണം, വലിയ സമ്പന്നനാകണം എന്നുള്ള ആഗ്രഹം. അപ്പൊ ഇതിന്റെ വക്രതക്കിടയിൽ അത് ഹലാലാണോ ഹറാമാണോ എന്നതിനെക്കുറിച്ചുള്ള ചിന്തയില്ലാതിരിക്കുന്നത് നമുക്ക് ആളുകൾക്കിടയിൽ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഹാനവറുകൾ പഠിപ്പിക്കുകയാണ്, ആദ്യത്തെ വിവാഹം കൊണ്ടുണ്ടാകുന്ന ആപത്ത് തൻ്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി അയാൾക്ക് സമ്പാദ്യം ആവശ്യമാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ സഹായം അവന് പോരാ എന്ന് തോന്നുകയും അത് കൂടുതൽ സമ്പാദിക്കാൻ വേണ്ടി അവൻ ഹറാമായ വഴികൾ തിരഞ്ഞെടുക്കാനുമുള്ള സാധ്യത വിവാഹം ചെയ്തത് കഴിവഴി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് മഹാനവർ പറയും. അപ്പൊ അത് വിവാഹം കൊണ്ടുണ്ടാകുന്ന ആപത്തുകളിൽ ഒന്നായി മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്.
നമ്മുടെ കുടുംബത്തെ യഥാവിധി അല്ലലില്ലാതെ പോറ്റാൻ വേണ്ടി ആവശ്യമായിട്ടുള്ള സമ്പാദ്യം ഹലാലായ നിലക്കുള്ള, അല്ലെങ്കിൽ ഒരു ജോലി ഹലാലായ നിലക്കുള്ള ആളുകൾ മാത്രം വിവാഹ ബന്ധത്തിലേക്ക് മുന്നിട്ടിറങ്ങിയാൽ മതി എന്നാണ് മഹാനവറുകൾ പറയുന്നത്. കാരണം കുടുംബ ബന്ധത്തിൽ തുടങ്ങുന്നതോടുകൂടി അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് അവൻ്റെ സമ്പാദ്യങ്ങൾ ആവശ്യമാണ്. ആ സമ്പാദ്യം ഹലാലായ മാർഗത്തിലല്ല പോകുന്നത് എങ്കിൽ വളരെ ഗൗരവമായൊരു വിഷയമാണ്. അതിനെ സൂചിപ്പിക്കുന്ന ഒരു ഹദീസ് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്താം. ഹബീബായ റസൂലുള്ള പറയാണ്, ഇന്നൽ അബ്ദ ലയൂഖഫ് ഇൻദൽ മീസാൻ, ഒരടിമയെ മീസാനിന്റെ അടുക്കൽ നിർത്തപ്പെടും. വലഹു മിനൽ ഹസനാത്തി അംസാലുൽ ജിബാൽ, ജീവിതത്തിൽ വലിയ ഹസനത്തുകൾ നന്മ ചെയ്ത ആളാണ് അയാൾ, പർവ്വത സമാനത്തിന് നന്മകളാണ് അയാൾക്കുള്ളത്. ഫയുസ്അലു അൻ റിആയത്തി ആഇലതിഹി, അങ്ങനെ അയാളോട് തൻ്റെ കുടുംബത്തിന് വേണ്ടി ചെയ്ത എന്തൊക്കെയാണ് നീ നിന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്തത്, നിന്റെ കുടുംബത്തെ നീ പോറ്റിയോ, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. വൽ ഖിയാമി ബിഹിം, അവർക്ക് വേണ്ട ഹക്ക്, അവർക്ക് വേണ്ട അവകാശങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുത്തിയോ. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു, നിന്റെ സമ്പത്തിനെ കുറിച്ചും അവന്റെ സമ്പത്തിനെ കുറിച്ച് നീ എവിടെ നിന്നാണ്, ഏത് രീതിയിലാണ് നിന്റെ സമ്പാദ്യങ്ങൾ നീ സമ്പാദിച്ചത്. വഫീമ അൻഫഖഹു, ആ സമ്പാദ്യം നീ എന്തിലാണ് ചിലവഴിച്ചത്. ഹത്താ യസ്തഗ്രിക ബിതിൽക്കൽ മുത്വാലബാത്തി, അങ്ങനെ അവൻ്റെ മുഴുവൻ ഹസനാത്തുകളും ഇല്ലാതെ പർവ്വത സമാനമായ നന്മകളെ കൊണ്ടുവന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ എല്ലാ ഹസനാത്തുകളും ഇല്ലാതെയാകും. കുല്ലു അഅമാലിഹി ഫലാ തബ്ഖാ ലഹു ഹസനത്തുൻ, ഒരൊറ്റ ഹസനത്ത് പോലും അങ്ങനെ അവർക്ക് എന്താവൂല, ശേഷിക്കുകയില്ല. ഫതുനാദിൽ മലായിക, അങ്ങനെ മലക്കുകൾ അവരെ പറ്റി വിളിച്ചു പറയും, ഹാദല്ലദീ അഖല ഇയാലുഹു ഹസനാതിഹി, ഇതാ തൻ്റെ നന്മകളെ, തൻ്റെ പർവ്വത സമാനമായ നന്മകളെ തൻ്റെ കുടുംബങ്ങൾ ഭക്ഷിച്ച ഒരു ഹതഭാഗ്യനിതാ വന്നിരിക്കുന്നു എന്ന് മലക്കുകൾ ആ വ്യക്തിയെക്കുറിച്ച് വിളിച്ചു പറയുമെന്നാണ്. അപ്പൊ ഇതൊക്കെ ഹലാലായ സമ്പാദ്യത്തിലല്ലാതെ എങ്കിൽ, അതായത് നമ്മൾ ഖിയാമത്ത് നാളിൽ പ്രത്യേകിച്ച് ഭർത്താക്കന്മാർ സമ്പാദിക്കുന്ന കുടുംബത്തിനെ പോറ്റുന്ന ആളുകളെ സംബന്ധിച്ച് ഹലാലായ മാർഗത്തിലല്ല നമ്മുടെ കുടുംബത്തിനെ നമ്മൾ പോറ്റിയത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോടതിയിൽ നമ്മൾ എത്തുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹസനാത്തുകളെ, നമ്മുടെ കുടുംബങ്ങൾ തന്നെ, നമ്മൾ തീറ്റിപ്പോറ്റിയ നമ്മുടെ കുടുംബങ്ങൾ തന്നെ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു രംഗമാണ് പരിശുദ്ധ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠി പഠിപ്പിക്കുന്നത്. അങ്ങനെ കുടുംബങ്ങൾ വന്ന് പറയുമെന്നാണ്, പടച്ചോനെ, ഇയാൾ കാരണമാണ് ഞാൻ ഈ തിന്മ ചെയ്തത്, ഇയാൾ കാരണമാണ് ഞാൻ ഈ ഹറാമ് ഭക്ഷിച്ചത്, അതുകൊണ്ട് അയാളുടെ ഹസനത്ത് എടുത്തുകൊണ്ട് എനിക്ക് തരണമെന്ന് പറഞ്ഞ് ആ കുടുംബനാഥൻ്റെ എല്ലാ നന്മകളും തിന്നു തീർക്കുന്ന കുടുംബങ്ങൾ, കുടുംബക്കാർ ഉള്ള ഒരു സന്ദർഭം ഖിയാമത്ത് നാളിൽ സംഭവിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ സംഗതിയുടെ ഗൗരവം എത്രയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഹറാമായ ജോലികളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാവണം. അതുകൊണ്ട് ദുനിയാവിലും പ്രശ്നങ്ങളായിരിക്കും, ആഖിറത്തിലും പ്രശ്നങ്ങളായിരിക്കും. ദുനിയാവിൽ നമ്മൾ കുടുംബത്തിനെ ഹറാമ് ഭക്ഷിപ്പിച്ചു, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കില്ല എന്നതിന് പുറമെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ തീറ്റിപ്പോറ്റിയ ഈ ഇതേ ആർക്കു വേണ്ടിയാണോ നമ്മൾ ഈ ജോലിയിൽ ഏർപ്പെട്ട് സമ്പാദിച്ചത്, അവർ തന്നെ നമുക്കെതിരെ സാക്ഷി പറയുന്ന ഒരു ഭയാനകമായ രംഗം നമുക്ക് മുമ്പിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഹലാലായ റിസ്ഖിനെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ കുടുംബ ബന്ധം ഉണ്ടാകുന്നതിൻ്റെ ഒരു അപകടമായി അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള ഹലാലായ സമ്പാദ്യമല്ല എങ്കിൽ അത്തരക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ കുടുംബ ബന്ധവുമായി മുന്നിട്ട് പോകാതിരിക്കുക. അവന് ഹലാലായ ഒരു സമ്പാദ്യം ഉണ്ടായതിനു ശേഷം കുടുംബ ബന്ധത്തിലേക്ക് മുന്നിട്ടിറങ്ങിയാൽ മതിയാകുമെന്നാണ് മഹാനവറുകളുടെ ഈ പാഠം നമ്മെ പഠിപ്പിച്ചു തരുന്നത്. കുടുംബനാഥന്മാർ അല്ലെങ്കിൽ കുടുംബനാഥന്മാർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വലിയ ഉത്തരവാദിത്തമാണ് ഈ മേഖലയിലുള്ളത്. ഹബീബായ റസൂലിന്റെ ഒരു ഹദീസ് കൂടിയുണ്ട്. നാളെ ഖിയാമത്ത് നാളിൽ ഇന്ന അവ്വല മാ യതഅല്ലഖു ബിർറജുലി ഫിൽ ഖിയാമത്തി അഹ്ലുഹു വവുൽദുഹു. ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യരുമായി ആദ്യം ബന്ധിക്കുന്നത് അവൻ്റെ മക്കളും അതുപോലെ തന്നെ അവൻ്റെ കുടുംബവുമായിരിക്കും. ഫയൂഖിഫൂനഹു ബൈന യദൈല്ലാഹി തആല. അങ്ങനെ ഈ കുടുംബവും മക്കളൊക്കെ ചേർന്നുകൊണ്ട് ഇയാൾ അള്ളാന്റെ മുമ്പിൽ കൊണ്ടു നിർത്തും. വയഖൂലൂന, എന്നിട്ട് പറയും, യാ റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഖുദ് ലനാ ബിഹഖിനാ മിൻഹു. കാരണം അവിടുത്തെ ഒരു ഖിയാമത്തിലെ ആ ഒരു സാഹചര്യം എങ്ങനെ എനിക്ക് കഴിച്ചിലാകാം എന്നതിനെ കുറിച്ച് മാത്രമായിരിക്കും. എൻ്റെ മക്കൾ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സ്വാഹിബതിഹി വ ബനീഹി എന്നാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഉമ്മയെ കാണുമ്പോൾ മക്കളോടും മക്കളെ കാണുമ്പോൾ ഉമ്മയോടും സഹോദരങ്ങൾ പരസ്പരം കാണുമ്പോൾ മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിഞ്ഞു പോകും. കാരണം ഓലൊന്നും കാര്യം നോക്കാൻ സമയമല്ല, എൻ്റെ രക്ഷ, കാരണം ശാശ്വതമായിട്ടുള്ള ആ ഒരു ജീവിതമാണ് ഇനി വരാനിരിക്കുന്നത്, എൻ്റെ രക്ഷ ഉണ്ടാകുമോ, ഞാൻ കഴിച്ചിലാകുമോ എന്നായിരിക്കും ഓരോരുത്തരുടെയും ചിന്ത. അപ്പൊ എങ്ങനെയും സ്വന്തമാണോ ബന്ധമാണോ കുടുംബമാണോ എന്നൊന്നും ആളുകൾക്ക് നോക്കണ്ടാവില്ല. ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും ഹക്കുകൾ കിട്ടാനുണ്ടെങ്കിൽ അത് വാങ്ങിയെടുക്കുന്ന സന്ദർഭമാണ് മഹ്ശറ എന്ന് പറയുന്നത്. അത് ആളുകൾ പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഹക്കിടപാടുകളൊക്കെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം എന്ന് പറയുന്നതിൻ്റെ ഗൗരവം അതാണ് നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കാറുള്ളത്. ഏതായാലും ഇവിടുത്തെ സാഹചര്യം ഈ കുടുംബങ്ങൾ ഈ ഇദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തുകയും അള്ളാഹുവെ ഇദ്ദേഹത്തിൽ നിന്ന് ഞങ്ങളുടെ അവകാശങ്ങളെ നീ എനിക്ക് ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണം. ഫഇന്നഹു മാ അല്ലംന മാ നജ്ഹലു, ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ ഇദ്ദേഹം തയ്യാറായിട്ടില്ല. ഏഴാം ക്ലാസ് മദ്രസ കഴിഞ്ഞപ്പോഴേക്ക് ഉപ്പ പറഞ്ഞു, ഇനി എൻ്റെ ഉപ്പാൻ്റെ കുട്ടി മദ്രസയൊന്നും പഠിക്കാൻ പോണ്ട, ഇനി സ്കൂളത്തെ കൂടുതൽ ശ്രദ്ധിച്ചാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പള്ളിയിൽ ക്ലാസ് ഉണ്ടായപ്പോൾ, സ്വലാത്ത് ഉണ്ടായപ്പോൾ, ദീനിയായ മതപഠന ക്ലാസ്സുകൾ ഉണ്ടായപ്പോൾ ഭർത്താവ് പറഞ്ഞു അതിനൊന്നും പോവൊന്നും വേണ്ട, ഇപ്പോൾ വേറെ മാർഗങ്ങളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്ന് വിലക്കി. ഇങ്ങനെ നമുക്കറിയാത്ത കാര്യങ്ങളെ പഠിപ്പിച്ചു തരാൻ ഞങ്ങളുടെ ഈ കുടുംബനാഥൻ തയ്യാറായിട്ടില്ലല്ലോ പടച്ചോനെ. വക്കാന യുത്ഇമുനൽ ഹറാമ, മാത്രമല്ല ഞങ്ങളുടെ ഈ കുടുംബനാഥൻ ഞങ്ങൾക്ക് ഹറാമിനെയായിരുന്നു ഭക്ഷിപ്പിച്ചിരുന്നത്. വനഹ്നു ലാ നഅലു, പക്ഷെ ഞങ്ങൾക്കത് അറിയുമായിരുന്നില്ല. വാപ്പ കുടുംബനാഥൻ സമ്പാദിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ കുടുംബനാഥ സമ്പാദിച്ചു കൊണ്ടുവരും, അത് ഏത് മാർഗത്തിലുള്ള സമ്പാദ്യമായിരുന്നു എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ആ ഹറാം ഭക്ഷിച്ചത് കാരണമാണ് ഇപ്പൊ ഈ മഹ്ശറയിൽ, ഈ ഖിയാമത്തിൽ ഞങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ മൂപ്പരിൽ ഞങ്ങൾക്ക് പിടിച്ച് മേടിച്ച് തരണം പടച്ചോനെ.
വയഖ്തസ്സു ലഹും മിൻഹു, അങ്ങനെ അയാളിൽ നിന്ന് അവർക്ക് വേണ്ട പരിഹാരമൊക്കെ അവർ പിടിച്ചു വാങ്ങും എന്നാണ്, അങ്ങനെ വാങ്ങിക്കൊടുക്കുമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി പറയുന്നത്. നിങ്ങൾ സുഹൃത്തുക്കളെ നോക്കണേ, ഗൗരവം നോക്കണേ. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ സ്വന്തത്തോടുള്ള ഇഷ്ടവും ബഹുമാനമൊക്കെ വേണം. കാരണം ഖിയാമത്ത് നാളിൽ നമ്മൾ എത്തുന്ന സമയത്ത് ഈ പറയപ്പെട്ട നമ്മൾ പോറ്റുന്ന കുടുംബവും മക്കളുമൊക്കെ നമുക്കെതിരായി സാക്ഷി നിൽക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. പക്ഷേ ഈ ഇതേ കുടുംബങ്ങളും ഇതേ മക്കളുമൊക്കെ അനുകൂലമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. സ്വാലിഹായ സന്താനമായിരുന്നുവെങ്കിൽ പിതാവിങ്ങനെ അല്ലെങ്കിൽ കുടുംബനാഥൻ ഇങ്ങനെ വലിയ വേജാറിൻ്റെ വലിയ പ്രതിസന്ധിയുടെ സമയങ്ങളിൽ നിൽക്കുന്ന സമയത്ത് ഈ കുടുംബങ്ങൾക്ക് ഈ ഈ പിതാവിനെയൊക്കെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മക്കൾക്ക് സാധിക്കുമെന്ന് നേരെ തിരിച്ചും നന്മയുടെ മാർഗത്തിലാണെങ്കിൽ സാധിക്കുമെന്നും പറയുന്നുണ്ട്. മറിച്ച് തിന്മയുടെ മാർഗത്തിലാണെങ്കിലോ തിന്മയുടെ മാർഗത്തിലാണെങ്കിൽ ഇത് നേരെ തിരിഞ്ഞു കൊത്തും എന്നുള്ള ഒരു സാഹചര്യമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഏറ്റവും പ്രധാനമായി ഒരു കുടുംബനാഥൻ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ഹലാലായ ഒരു സമ്പാദ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഹറാമായ രീതിയിലാണ് നിങ്ങളുടെ കുടുംബത്തെ പോറ്റുന്നതെങ്കിൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ അത് നിങ്ങളെ തിരിഞ്ഞു കൊത്തും എന്നാണ്. രണ്ടാമതായി, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുമായി മക്കൾ മാത്രമല്ല നിങ്ങളുമായി നിങ്ങളുടെ ആശ്രിതരായ ആളുകൾക്ക് പരിശുദ്ധ ദീനിന്റെ ഉലൂമുകളെ, വിജ്ഞാനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഇതൊന്നുമില്ല എങ്കിൽ ആഖിറത്തിൽ നമ്മുടെ അമലുകളിൽ നിന്ന്, ഹസനത്തുകളിൽ നിന്ന് ഇവർ പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയി നമ്മൾ പാപ്പരാകുന്ന ഒരു സാഹചര്യം വരുമെന്ന് ഷഫീഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ആ വിഷയം പ്രത്യേകം ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതാണ്. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്ന ഒരു വല്ലാത്ത വാക്കുണ്ട്, ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ശർറൻ. അള്ളാഹു ഒരു അടിമയെ കൊണ്ട് ദുനിയാവിൽ ഷർറ് ഉദ്ദേശിച്ചാൽ, അതായത് ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വരണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചാൽ, സ്വല്ലത്ത അലൈഹി ഫി ദുനിയ അൻയാബ, അള്ളാഹു തആല അയാൾക്ക് കടിക്കുന്ന ചില തേറ്റപ്പല്ലുകൾ അവന്റെ മേൽ അധികാരപ്പെടുത്തി കൊടുക്കും എന്നാണ്. യഅനി അൽ ഇയാൽ, ഏതാണ് ഈ കടിക്കുന്ന തേറ്റപ്പല്ലുകൾ? അതവന്റെ കുടുംബങ്ങളാണ് എന്ന് പറയാണ്. അപ്പൊ കുടുംബങ്ങളെ കൊണ്ട് രക്ഷപ്പെടുന്നവരുണ്ട്, കുടുംബങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസത്തിലാകുന്നവരുമുണ്ട്. അതുകൊണ്ട് കുടുംബം കൊണ്ട് രക്ഷപ്പെടുന്നവരായി നമുക്ക് മാറണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹലാലായ സമ്പാദ്യത്തിലൂടെയുള്ള തൻ്റെ ഹക്കുകളൊക്കെ യഥാവിധി പൂർത്തീകരിക്കുന്ന ഒരു കുടുംബനാഥനായി മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. എങ്കിൽ മാത്രമേ കുടുംബം കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ. മറിച്ച് നമ്മൾ അവരുടെ ഹക്കുകൾ വീട്ടിൽ കൊടുത്തില്ല എങ്കിൽ വലിയ ഗൗരവപരമായ പ്രതിസന്ധികളാണ് നമുക്ക് വരാനിരിക്കുന്നത്. ലാ യൽഖല്ലാഹ അഹദുൻ ബിദംബിൻ അഅലമ മിൻ ജഹാലത്തി അഹ്ലിഹി എന്ന് ഹബീബായ റസൂലുള്ളാഹി പറയാണ്. സ്വന്തം കുടുംബത്തിന്റെ വിവരമില്ലായ്മയേക്കാൾ വലിയൊരു പാപമായി ഒരാളും അള്ളാഹുവിനെ കണ്ടുമുട്ടുകയില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നമ്മുടെ കീഴിലുള്ള നമ്മുടെ അഹ്ല്, നമ്മുടെ മക്കൾ, നമ്മൾ, നമ്മുടെ കുടുംബം, ഇവർ ജഹാലത്തോടു കൂടിയാണ് അള്ളാഹുവിന്റെ അടുക്കൽ കണ്ടുമുട്ടുന്നതെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്?
അതിൻ്റെ കുടുംബം. അതിനേക്കാൾ വലിയൊരു ഷെർ ഒരാൾക്ക് വരാനില്ല, അതിനേക്കാൾ കൂടുതലൊരു ദമ്പ് ഒരാൾക്ക് വരാനില്ല എന്നാണ് ഹബീബായ റസൂലുള്ളാഹി പറയുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ മൗലികമായിട്ടുള്ള വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസത്തിൻ്റെയും അവർക്ക് വേണ്ടിയുള്ള എല്ലാവിധ ഹലാലായ സമ്പാദ്യത്തിലൂടെയുള്ള റിസ്ഖിൻ്റെയും ഉത്തരവാദിത്തം ഒരു കുടുംബനാഥനിൽ നിക്ഷിപ്തമാണ്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തൻ്റെ ഗ്രന്ഥത്തിൽ പറയാണ്. അപ്പൊ ഇതൊക്കെ ഫഹാദിഹി ആഫത്തുൻ ആമ്മത്തുൻ ഖല്ലമൻ യതഖല്ലസു മിൻഹാ എന്ന് അദ്ദേഹം പറയാണ്. ഇതൊക്കെ വിവാഹ ബന്ധത്തെ തുടർന്നുണ്ടാകുന്ന പൊതുവായിട്ടുള്ള ചില ആപത്തുകളാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന ആളുകൾ വളരെ കുറവാണ്. അതായത് ഈ രീതിയിൽ ഹക്ക് നിറവേറ്റാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്ക് വിവാഹബന്ധം അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്നില്ല. മറിച്ച് ഇതിനൊക്കെ പ്രാപ്തമാകുന്ന ഒരു സമയത്ത് മാത്രം അവർ വിവാഹം ചെയ്താൽ മതി എന്നാണ് മഹാനവറുകളുടെ പക്ഷം. വിവാഹം കൊണ്ടുണ്ടാകുന്ന ആപത്തുകളിൽ രണ്ടാമതായി പറയുന്നത്, ആപത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബനാഥർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണമായി അദ്ദേഹം പറയുന്നത് അൽ ഖുസൂറു അനിൽ ഖിയാമി ബിഹഖിഹിന്ന വസ്സബ്രി അലാ അഖ്ലാഖിഹിന്ന വഹ്തിമാലിൽ അദാ മിൻഹുന്ന എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഏറ്റവും പ്രധാന പോയിന്റ് നമ്മൾ നേരത്തെ പറഞ്ഞതാണെങ്കിൽ രണ്ടാമത്തെ പോയിന്റിൽ അദ്ദേഹം പറയുന്നത് ഭാര്യമാരോടുള്ള, അതായത് ഇണകളോടുള്ള ഹക്ക്, ബാധ്യത നിറവേറ്റുന്നതിലും അവരുടെ ദുസ്വഭാവങ്ങൾ, സ്വാഭാവികമായിട്ടും മനുഷ്യരാണ്, അവർക്ക് ദുസ്വഭാവങ്ങളുണ്ടാകും, സ്ത്രീകളാണ്, അവർക്ക് അവരുടേതായ സ്വഭാവങ്ങളുണ്ടാകും. അത്തരത്തിലുള്ള സ്വഭാവങ്ങളെ ക്ഷമിക്കാനും അവരിൽ നിന്നുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഇതൊക്കെ ക്ഷമിക്കാനുമുള്ള, ഇഹ്തിമാൽ ചെയ്യാനുമുള്ള ഒരു മനക്കരുത്തോ അതിനുള്ളൊരു സന്നദ്ധതയോ ഇല്ല എങ്കിൽ അതുണ്ടായതിനു ശേഷം നിങ്ങൾ വിവാഹം ചെയ്താൽ മതിയാകും. കാരണം ഒരു ഭർത്താവായി കഴിഞ്ഞാൽ, ഒരു കുടുംബനാഥനായി കഴിഞ്ഞാൽ അവൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർക്ക് വേണ്ട ഹക്കുകൾ നീട്ടിക്കൊടുക്കുക. ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണല്ലോ, അവരുടെ ഹക്കുകളൊക്കെ ഞാൻ വീട്ടിക്കൊടുത്തു കൊള്ളാം എന്നുള്ളൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കലാണല്ലോ വിവാഹ ബന്ധത്തിലൂടെ നമ്മൾ നടത്തുന്നത്. അപ്പൊ ആ ബന്ധത്തിലൂടെ വളർത്തിയെടുത്ത ആ ഒരു ഉത്തരവാദിത്തം അത് വീട്ടാൻ അവന് സാധ്യമായില്ല എങ്കിൽ അത് വളരെ വലിയൊരു വീഴ്ചയായിരിക്കും. മാത്രമല്ല സ്ത്രീകളാണ്, അവരുടേതായ സ്വഭാവങ്ങളുണ്ടായിരിക്കും. പുരുഷന് പല സമയത്തും ആ ഒരു സ്വഭാവവുമായിട്ട് കോംപ്രമൈസ് ചെയ്തു പോകാൻ കഴിയാത്ത, അതേപോലെ തന്നെ തിരിച്ചും പുരുഷന്മാരുടെ പല സ്വഭാവമായിട്ട് പക്ഷെ സ്ത്രീകൾക്ക് കോംപ്രമൈസ് ചെയ്തു പോകാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. അത്തരം സാഹചര്യത്തിൽ ക്ഷമിച്ചും സഹിച്ചും അത് അനുഭവിച്ചും അതിനു വേണ്ട സൈക്കോളജിക്കലായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള സമീപനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് വലിയ വിപത്താണ് ഉണ്ടാക്കുന്നത്. മാത്രമല്ല വഹ്തിമാലിൽ അദാമിൻ ഹുന്ന, ഭാര്യമാരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, ഭർത്താക്കന്മാരിൽ നിന്ന് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ, ഇതൊക്കെ നേരിടാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു സ്വഭാവത്തിനുടമയാണ് എങ്കിൽ അത് വിവാഹവുമായി ബന്ധപ്പെട്ട വലിയ ആപത്തായിരിക്കുമെന്ന് അദ്ദേഹം പഠിപ്പിച്ചു തരികയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വളർത്തിയെടുത്ത് ഇതിനെയൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടായിരിക്കണം ഒരു വിവാഹ ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു പോകേണ്ടത്. മറിച്ചാണെങ്കിൽ അത് നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ വലിയ നന്മകളെക്കാളൊക്കെ അപ്പുറം വലിയ പ്രയാസമായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും തീർക്കുക എന്ന് മഹാനവറുകൾ പഠിക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആളുകളുണ്ടാകും വിവാഹം കഴിച്ച് ആദ്യം ഒന്ന് രണ്ട് വർഷമൊക്കെ നല്ല രീതിയിൽ അവർ ഒരുമിച്ച് ജീവിക്കുകയോ മറ്റുമൊക്കെ ചെയ്യും. എന്നിട്ട് അവരുടെ ഹക്കുകൾ വീട്ടാതെ എവിടേക്കെങ്കിലുമൊക്കെ പോയി പോകുന്ന, അല്ലെങ്കിൽ നാട് വിടുന്ന, എപ്പോഴെങ്കിലൊക്കെ വീട്ടിലേക്ക് ഫോൺ വിളികൾ പോലും ഇല്ലാതെ അവരുമായിട്ടുള്ള ഹക്കുകൾ ഒന്ന് എന്തെങ്കിലും വിവരങ്ങൾ അന്വേഷിക്കാതെ ഒരുപാട് ആളുകളെയൊക്കെ നമുക്ക് ചുറ്റുപാടും നമുക്ക് കാണാൻ സാധിക്കും. അത്തരക്കാരായ ആളുകളെ സംബന്ധിച്ച് അവർ പറയുന്നത് കഫാബിൽ മർഇ ഇസ്മൻ അയ്യുദി അമയ്യഊലു എന്ന് ഷഫീഉ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ആശ്രിതരെ ഉപേക്ഷിക്കൽ ഒരാൾ കുറ്റക്കാരനാകാൻ മതി. അതായത് തൻ്റെ കീഴിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളെ അവരെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് തൻ്റെ ആശ്രിതരെ അവഗണിച്ചുകൊണ്ടുള്ളൊരു ജീവിതം ഒരാൾ കുറ്റക്കാരനാകാൻ കാരണമാകുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഇതിലൊക്കെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള കുടുംബനാഥന്മാരൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, വിവാഹം കഴിഞ്ഞ് നിക്കാഹൊക്കെ കഴിഞ്ഞ ഉടനെ അവർ ഗൾഫിലേക്കോ അല്ലെങ്കിൽ മറ്റു പഠ ജോലിയാർത്ഥമൊക്കെ മറ്റു പ്രദേശങ്ങളിലേക്ക് പോകും. പിന്നെ കുടുംബങ്ങളുമായിട്ട് പലരും ഒരു കണക്ഷനുമില്ല, ഒരു ഫോൺ വിളിയില്ല. അവരവരുടേതായ ഒരു ലോകത്ത് എൻജോയ്മെൻറ്റ് അടിച്ചുപൊളിയുമായിട്ട് ജീവിക്കുന്ന നിരവധി ആളുകൾ കാണാൻ സാധിക്കും. ഏറ്റവും ഭൂരിഭാഗം ആളുകൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നവർ തന്നെയാണ് നമ്മുടെ പ്രവാസികൾ. പക്ഷെ മറിച്ചാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ യഥാവിധി നീട്ടി എന്താ വീട്ടിൽ കൊടുക്കുന്നില്ല എങ്കിൽ അതാണ് പറയുക അന്നൽ ഹാരിബ മിൻ ഇയാലിഹി. ഹബീബായ റസൂൽ പറയാണ്, തൻ്റെ കുടുംബങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ആൾ, നാട് വിട്ടു പോകുന്ന ആൾ, അല്ലെങ്കിൽ പോയിട്ട് പിന്നെ ഒരു കണക്ഷനും ഇല്ലാത്ത ആളുകൾ, ബിമൻസിലത്തിൽ അബ്ദിൽ ഹാരിബി, ഒളിച്ചോടി പോകുന്ന തൻ്റെ ഭൃത്യൻ്റെ തൻ്റെ യജമാനനിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ഒരു ഭൃത്യനെ പോലെയാണ്. ലാ തുഖ്ബലു ലഹു സ്വലാത്തുൻ, ആ ഭൃത്യനെ സംബന്ധിച്ച്, ഒളിച്ചോടി പോകുന്ന ഭൃത്യനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നോമ്പോ അവൻ്റെ നിസ്കാരമോ ഒന്നും സ്വീകരിക്കുകയില്ല. ഹത്താ യർജിഅ ഇലൈഹിം, അങ്ങനെ ആ യജമാനിലേക്ക് തിരിച്ചു പോകുന്നത് വരെ എന്ന് പറഞ്ഞതുപോലെ തൻ്റെ കുടുംബത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ആൾ ഇപ്രകാരമാണെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടി നാട് വിട്ട് അല്ലെങ്കിൽ പ്രവാസിയായി നാടുമായി അല്ലെങ്കിൽ വീടുമായി ഒരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവരെ നിസ്കാരം നോമ്പൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. എത്ര ഗൗരവമായ വാക്കുകളാണത്. അപ്പൊ അതിനൊന്നും പറ്റാത്ത ആളുകൾ ഈ പണിക്ക് നിൽക്കരുത് എന്നാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത്. തൻ്റെ കുടുംബിനിയിൽ നിന്ന്, കുടുംബനാഥനിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ, അവരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും കഴിയുന്നൊരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങൾ ഉയർന്ന് എന്ന് വരുന്നോ അന്നേ നിങ്ങൾക്ക് വിവാഹം അഭികാമ്യമുള്ളൂ. അതല്ല എങ്കിൽ വിവാഹത്തെ കൊണ്ടുള്ള ആപത്തിലേക്കായിരിക്കും നിങ്ങൾ ഉൾപ്പെടുക എന്ന് മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിവാഹ ബന്ധത്തിനെ കുറിച്ചും അതാണ് ഒറ്റക്കുള്ള ഒരു ജീവിതത്തിന് ആരാധനാ നിമഗ്നനായുള്ള ഇരുപത്തിനാല് മണിക്കൂറും അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ടുള്ള ജീവിതത്തിനേക്കാൾ ഏറ്റവും മഹത്തരമായത് വിവാഹം നയിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. അതിനാണ് വലിയ പവർ എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ ചില ആളുകളുടെയെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു സംശയം ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ മഹാന്മാരായ ഒരുപാട് ആളുകൾ വിവാഹം കഴിച്ചിട്ടില്ല. മഹാനായ ഇമാം നവവി തങ്ങളെ പോലെയുള്ള, മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹത്തുക്കളൊന്നും വിവാഹം കഴിച്ചിട്ടില്ലല്ലോ. ഒരുപാട് മഹത്തുക്കൾ അവരൊക്കെ വിവാഹം കഴിക്കാതിരിക്കാനുള്ള കാരണമായി പലരും പറയുന്നത് അന മുബ്തലം ബി നഫ്സി വകൈഫ ഉളീഫു ഇലൈഹാ നഫ്സൻ ഉഖ്റ, എന്നാണ് അത്. ഞാൻ എനിക്ക് എൻ്റെ ശരീരം കൊണ്ട് തന്നെ ഞാൻ പ്രയാസപ്പെട്ട് കുത്തിരിക്കുകയാണ്, എനിക്ക് എൻ്റെ കാര്യങ്ങൾ തന്നെ ഉത്തരവാദിത്തങ്ങൾ തന്നെ യഥാവിധി ചെയ്തു തീർക്കാൻ എനിക്ക് കഴിയുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ നഫ്സിനോട് മറ്റൊരാളുടെ ഉത്തരവാദിത്തം കൂടി ഞാൻ ചേർക്കുന്നത് എന്നാണ് മഹത്തുക്കളിൽ പലരും. മാത്രമല്ല ഇമാം നവവി തങ്ങളൊക്കെ അവരൊക്കെ ഒരു വലിയ ദൗത്യവുമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയൊക്കെ അയച്ചിരുന്നത്. വലിയ ഹബീബായ റസൂൽ നമുക്ക് പറഞ്ഞത് കഴിവുള്ള ആളുകളാണ് എന്ത് ചെയ്യേണ്ടത്, വിവാഹം. കുടുംബനാഥനായി കഴിഞ്ഞാൽ പിന്നെ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് നമുക്കൊരിക്കലും ഒഴിഞ്ഞു പോകാൻ സാധിക്കില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്ക് മുമ്പിലുണ്ട്. ഈ വിഷയത്തിൽ വളരെ പ്രതിപാദ വിസ്ത സവിസ്തരമാണ് മഹാനായ ഇമാം ഗസാലി തങ്ങൾ തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന വിശ്വപ്രസിദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നത്. മഹാനവറുകൾ പറയാണ്, വിവാഹത്തിന്റെ ഈ ഒരു രണ്ടാമത്തെ ആപത്ത് അദ്ദേഹം വിശദീകരിക്കുന്ന സമയത്ത് അതിനെ ഒരു പുരുഷൻ, ഒരു ഒരു ഭർത്താവിനെ സംബന്ധിച്ച് അയാൾക്ക്, ഒരു കുടുംബനാഥനെ സംബന്ധിച്ച് അയാൾക്കുണ്ടായിരിക്കേണ്ട ചില ഗുണങ്ങളെ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമത് ഒരു ഏഴ് ഗുണങ്ങൾ അദ്ദേഹം പറയണം, അപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ഗുണങ്ങളാണ്. ഒന്ന്, ഭർത്താവ് സൽസ്വഭാവിയും ബുദ്ധിമാനും തന്ത്രജ്ഞാനിയുമായിരിക്കണം. ബുദ്ധിമാനായിരിക്കണം. എന്താണ്, എന്ത് ചെയ്താലാണ്, ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചില പറയേണ്ട രൂപത്തിൽ നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരും. ചില കാര്യങ്ങളൊക്കെ ചില സമയത്ത് നമ്മൾ പറയാൻ പാടില്ല. എന്നാൽ അതേ കാര്യങ്ങൾ ചില സന്ദർഭത്തിൽ നമ്മൾ പറയേണ്ടി വരും. പറയുന്നതിൻ്റെ ടോണ്, അത് തന്ത്രജ്ഞാനി ആയിരിക്കണം എന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ഒരു തന്ത്രജ്ഞാനിയൊക്കെ മാത്രമേ എന്താ കഴിയുകയുള്ളൂ. അപ്പോൾ തന്ത്രജ്ഞാനിയായിരിക്കണം, സൽസ്വഭാവിയായിരിക്കണം, അതുപോലെ തന്നെ ബുദ്ധിമാനായിരിക്കണം. ഭർത്താവ് ഒരു ബുദ്ധിമാനായിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള കഴിവ് ഭർത്താവിനുണ്ടായിരിക്കണം എന്ന് മഹാനവർ പറഞ്ഞു. രണ്ടാമതായിട്ട് സ്ത്രീകളുടെ സ്വഭാവ രീതികളെക്കുറിച്ച് ഉൾക്കാഴ്ചയുള്ളവനായിരിക്കണം. അപ്പൊ ഇന്നത് ചെയ്തു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ സ്വഭാവം പോലെയല്ല സ്ത്രീകളുടെ സ്വഭാവം എന്നുള്ളത് അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി ഇവരെ സംബന്ധിച്ചുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അവരുടെ സ്വഭാവ രീതികളെക്കുറിച്ചൊരു ഉൾക്കാഴ്ചയുള്ളവനായിരിക്കണം. അതായത് ഇന്നത് ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൾ ഇതായിരിക്കും ചെയ്യുക എന്നതിനെ തുടങ്ങി തൻ്റെ ഭാര്യയെക്കുറിച്ച് എന്തായിരിക്കണം, ഒരു ജ്ഞാനം, ഒരു അറിവ് ഉള്ള വ്യക്തിയായിരിക്കണം ഭർത്താവ്. മൂന്നാമതായി അദ്ദേഹം പറയാം, അവരുടെ നാവ് നാവിനോട് നല്ല ക്ഷമ കൈക്കൊള്ളാൻ സാധിക്കണം. ചിലപ്പോൾ നമുക്ക് പറ്റാത്ത പല കാര്യങ്ങളൊക്കെ അത് തിരിച്ചും അങ്ങോട്ടും ഉണ്ടാവും കേട്ടോ, ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് ഭാര്യയിലേക്കും ഭാര്യയിൽ നിന്ന് ഭർത്താവിന്. അപ്പോൾ അവരിൽ നിന്ന് നാവിൽ നിന്നൊക്കെ വരുന്ന കാര്യങ്ങളൊക്കെ നല്ല ക്ഷമയോടുകൂടി കേട്ട് ഒരു ക്ഷമാശീലനായിരിക്കണം ഒരു ഭർത്താവ് എന്ന് മഹാനവറുകൾ പറയുകയാണ്. നാലാമതായി അദ്ദേഹം അവരുടെ താല്പര്യങ്ങൾക്ക് പിന്നാലെ പോകാതിരിക്കണം എന്നാണ് പറയുന്നത്. അത് കരുതിയിട്ട് ഓരോ താല്പര്യങ്ങളൊന്നും നിറവേറ്റി കൊടുക്കാതിരിക്കാൻ പാടില്ല അല്ല, എല്ലാ താല്പര്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കുന്ന സമയത്ത് ഭാവിയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അതായിരിക്കും അവർ എടുത്തു പറയുക, അന്ന് അങ്ങനെ പറഞ്ഞിട്ടത് ചെയ്തു തന്നില്ലല്ലോ, അന്ന് ഇങ്ങനെ പറഞ്ഞിട്ടത് ചെയ്തു തന്നില്ലല്ലോ എന്നായിരിക്കും. അപ്പോൾ എല്ലാ താല്പര്യങ്ങളും നമ്മൾ നിറവേറ്റി കൊടുക്കേണ്ടതില്ല, അവരുടെ എല്ലാ താല്പര്യങ്ങൾക്കും പിന്നാലെ പോകാതിരിക്കുക എന്നതും മഹാനവറുകൾ പഠിപ്പിച്ചു തരികയാണ്. അതിനർത്ഥം കാരണം പ്രശ്നം ഉണ്ടാക്കരുത്. അതിനർത്ഥം ചില താല്പര്യങ്ങളൊക്കെ, അതായത് ദീനിനെതിരാകാത്ത നല്ല കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ നിറവേറ്റി കൊടുക്കണം. നമ്മളെ കൊക്കിലൊതുങ്ങാത്ത താല്പര്യങ്ങൾ, നമ്മുടെ സമ്പത്തിലൊതുങ്ങാത്ത താല്പര്യങ്ങൾ, ആഡംബരത്തിലാകുന്ന താല്പര്യങ്ങൾ, ഇതൊന്നും നിറവേറ്റി കൊടുക്കാതിരിക്കാനുള്ള ഒരു ത്രാണി നമുക്കുണ്ടാവണം. നോ എന്ന് പറയേണ്ടടുത്ത് നോ പറയാൻ സാധിക്കണം എന്ന് ചുരുക്കം. അതുപോലെ അഞ്ചാമതായി അദ്ദേഹം പറയുന്നത് അവരോടുള്ള കടപ്പാടുകൾ വീട്ടാൻ താല്പര്യമുള്ളവരായിരിക്കണം. ഒരു ഭർത്താവ് ഒരു കുടുംബനാഥനാകുമ്പോൾ അയാൾക്ക് തൻ്റെ കർത്തവ്യം നിറവേറ്റാൻ താല്പര്യമാണ്. അതൊക്കെ എന്തായാലും കൈക്കോളും, അതിനിപ്പോൾ എന്താ, ഇനിയിപ്പോൾ എന്തിനാ, അതൊക്കെ എന്തിനാ ഇപ്പോൾ വെറുതെ ഒരു ആവശ്യമില്ലാതെ അധിക ചെലവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങളെ പോലും അവഗണിക്കുന്ന തരത്തിൽ അവരുടെ കടപ്പാടുകൾ വീട്ടാൻ സാധിക്കാതിരിക്കുന്നുവെങ്കിൽ അത് നമ്മൾ സൂക്ഷിക്കണം. അതിന് സാധിക്കുന്നവനായിരിക്കണം ഒരു കുടുംബനാഥൻ. ആറാമതായി അവരുടെ പോരായ്മകൾ ശ്രദ്ധിക്കാത്തവനാവണം. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണത്. അവരുടെ പോരായ്മകൾ നമ്മളല്ലേ, എല്ലാം തികഞ്ഞവരായിട്ട് ആരുണ്ടല്ലോ ആരുമില്ലല്ലോ. ഹബീബായ റസൂൽ മാത്രമാണ് ലോകത്തെ എല്ലാം തികഞ്ഞവനായി പൂജാതനായിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകൾക്കൊക്കെ പോരായ്മകളുണ്ട്. അപ്പൊ അവരുടെ പോരായ്മകൾ ശ്രദ്ധിക്കാത്തവനാവണം. അപ്പോൾ പോരായ്മകൾ ശ്രദ്ധിക്കാത്തവനാവണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ചെറിയ നിസ്സാരമായ എന്തെങ്കിലും പോരായ്മകൾ, കുറവുകൾ, തെറ്റുകൾ അവരുടെ കൈകളിൽ നിന്നുണ്ടാകുന്ന സമയത്ത് അത് ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട്, ഭർത്താവാണെങ്കിൽ ഭാര്യയോടും അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം പോരായ്മകൾ കാണാത്തവരാവണം. സ്നേഹത്തിന്റെ വലിയൊരു പ്രത്യേകത തന്നെ അവിടെ ഇന്നൽ മുഹിബ്ബ അനിൽ ഉദ്ദാലി ഫീ സ്വമമി എന്ന് മഹാനായ ഇമാം ബൂസ്വീരി തങ്ങൾ പറഞ്ഞതുപോലെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ സ്നേഹപാത്രത്തെക്കുറിച്ച് ആരെങ്കിലും കുറ്റവും കുറവും ഒക്കെ പറയുമ്പോൾ അതിനെ തൊട്ട് സ്വമമായിരിക്കും, ചെവിട് പൊട്ടനായിരിക്കും എന്ന് പറഞ്ഞു എന്നത് പറഞ്ഞ പോലെ നമ്മൾ യഥാർത്ഥത്തിൽ അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരുടെ കുറ്റവും കുറവുകളൊക്കെ നമ്മുടെ കണ്ണിൽ പിടിക്കുകയില്ല എന്നല്ല. വഅൈനു റിളാ അൻ കുല്ലി ഐബിൻ കലീലത്തുൻ വലാകിന്ന ഐന സുഖ്തി തുബ്ദിൽ മസാവിയ എന്നാണല്ലോ. നമ്മുടെ തൃപ്തിയുടെ കണ്ണുകൊണ്ട് ഏതൊരു വിഷയവും തൃപ്തിയുടെ കണ്ണുകൊണ്ട് നമ്മൾ നോക്കിക്കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ന്യൂനതകളെ തൊട്ടും കലീലത്തുള്ള ഐഫത്തായിരിക്കും. പക്ഷേ സുഹ്ത്തിന്റെ, കോപത്തിന്റെ കണ്ണാണ് എങ്കിൽ, കോപത്തിന്റെ കണ്ണോടുകൂടിയാണ് നമ്മൾ കാര്യങ്ങൾ നോക്കി കാണുന്നത് എങ്കിൽ അത് ചെറിയ ചെറിയ കാര്യം കുറ്റങ്ങൾ നമ്മൾ ഒരു ഒരു വിഷയത്തോട് നമുക്ക് ദേഷ്യമാണെങ്കിൽ, ഒരു വ്യക്തിയോട് നമുക്ക് ദേഷ്യമാണെങ്കിൽ അയാൾ ചെയ്യുന്ന ചെറിയ ചെറിയ ന്യൂനതകൾ പോലും നമ്മളിങ്ങനെ എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അതാണ് അദ്ദേഹം പറയുന്നത്. ആ വിഷയം ആ ന്യൂനതകൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക എന്ന് കരുതി ദീനിനെതിരാകുന്ന ഗൗരവപരമായിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ തെറ്റുകുറ്റങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വരുന്ന സമയത്ത് അത് ശ്രദ്ധിക്കേണ്ട, അതിനെ നമ്മൾ നിർദ്ദേശിക്കേണ്ട, ഉപദേശിക്കേണ്ട എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. അതല്ല, ജീവിതവുമായി ബന്ധപ്പെട്ട് പൊതുവെ ആളുകളിൽ നിന്ന് വരുന്ന ന്യൂനതകൾ അത് കാണാതിരിക്കുക, ശ്രദ്ധിക്കാതിരിക്കുക. ഏഴാമതായി മഹാനവർകൾ പറയുന്നത് അവരുടെ സ്വഭാവങ്ങളെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ദാമ്പത്യത്തിന്റെ സക്സസിന് ഭർത്താവ് ഭാര്യയോടും ഭാര്യയോട് ഭർത്താവും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്വഭാവങ്ങളെ വളരെ ടെക്നിക്കലായിട്ട്, വളരെ ബുദ്ധിപൂർവമായിട്ട് നമ്മളതിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഈ ബുദ്ധി ഗുണം, ഈ ഗുണങ്ങളുണ്ടെങ്കിൽ മഹാനവറുകൾ പറയുകയാണ്, ഈ രണ്ടാമത്തെ വിവാഹം കൊണ്ടുള്ള ആപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ രക്ഷപ്പെടാൻ കഴിയുമെന്നാണ് മഹാനവറുകളുടെ പക്ഷം. ഇൻഷാ അല്ലാഹ് സവിസ്തരം ഈ വിഷയത്തെക്കുറിച്ച് ഇനിയും നമുക്ക് പ്രതിപാദിക്കേണ്ടത്, ഓരോ കുടുംബനാഥന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് പറയേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വരുന്ന ക്ലാസ്സുകളിൽ ഇൻഷാ അല്ലാഹ് ഓരോ കുടുംബനാഥനും കുടുംബനാഥയും ഏതൊക്കെ വിഷയങ്ങളാണ് തൻ്റെ കുടുംബജീവിതം സക്സസ് ആകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടത്, ആ വിഷയത്തിൽ എന്താണ് ഹബീബിൻ്റെ പാഠങ്ങൾ എന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശ വിശദമാക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.